റെഡിയല്ലേ?
ആ. ആ, ഇതന്നെ. ആ, ഇതന്നെ.
ഓടിക്കോ, ഓടിക്കോ.
സാറ്റ് കളിക്കുന്നു. തൊട്ടാ പിടുത്തം കളിക്കുന്നു.
എടാ.
അവിടെ. ആ, ആ, നോക്ക്.
തല കൊടയടാ.
തല കൊടയടാ.
നല്ല കൂടി.
ആ, നോക്ക്, തല കുലുക്ക്.
ഇങ്ങനൊക്കെ ചെയ്യണം.
ആ.
ഇങ്ങനൊക്കെ ചെയ്യ്.
കുലുക്ക്. ആ, തെറിപ്പിക്ക്. ആ, തന്നെ, തന്നെ. ചിരിക്കണ്ട.
ഇരിക്കണ്ട.
സ്ട്രോങ്, സ്ട്രോങ് ആക്ക്. ചിരിക്കണ്ട.
ശരിയായിരുന്നുണ്ടോ?
ദേഷ്യം പിടിക്ക്.
പിന്നെ ഒരു കാര്യം ഓർത്തോ, അവളെ ദേഷ്യം പിടിപ്പിക്ക്.
ആ വടി എടുത്തിട്ട് എറിയാ അവന്റെ മേത്തിലേക്ക്.
ആരെ?
ആരെങ്കിലും മേത്തിലേക്ക് എറി. ചിരിക്കണ്ട, എറി.
അയ്യോ.
ചിരിക്കല്ല, ചിരിക്കാണ്ട് എറി.
അയ്യോ. ഓക്കെ അല്ലേ?
ഇവിടെ കുറച്ച് സ്പീഡിൽ ഓടുന്ന നല്ലതാ. തിരിഞ്ഞു കൂട്ടാ. തിരിഞ്ഞു.
ഇങ്ങനെ വാ, ഇതേ ഇങ്ങനെ വാ.
ആ, ഇത് കുഴപ്പമില്ല.
ഓക്കെ അല്ലേ?
ഓക്കെ.
വെറുതെ കേട്ടോ. എടാ, ചിരി വന്നടാ.
ആ, ഇത് മതി.
ഓക്കെ.
ആ.
അവിടെ ഒന്ന്.
മതിയോ? മസിൽ പിടിക്ക്, മസിൽ പിടിച്ചിട്ടാ നേരത്തെ പോലെ.
ഏയ്, മസിൽ പിടിച്ച് വന്നോ നേരത്തെ പോലെ.
അയ്യോ, ഞാൻ
പോടാ.
നടന്നാണ് ഓടി.
പോടാ. അതിവിടെ.
ഓക്കെ.
എടാ, ചിരിക്കുന്നുണ്ടെടാ.
സ്ഥലം മാറിപ്പോയോ?
ആ ഒരു എക്സ്പ്രഷൻ പോരാ. എടാ.
സ്റ്റാർട്ട്.
ഞാനും പാച്ചു ഫുള്ള് റിയാലിറ്റിക്കാ.
നോട്ടോ എങ്ങനെ.
സീനായല്ലോ. എന്തപ്പ ചെയ്യാ? ഞാൻ ഒറ്റയ്ക്കുള്ളൂ, എന്തപ്പ ചെയ്യാ? മൈൻഡ് ചെയ്യാണ്ട് പോവാ. നോക്കട്ടെ. ഹലോ, പറടാ. ഇല്ലടാ, നാട്ടിലൊക്കെ സുഖമായി പോന്നു. നീ ഇപ്പോൾ എവിടെയുണ്ട്? ആ മച്ചാനെ, ഒരു മിനിറ്റ്. നമ്മളെ ഉത്സവത്തിനെ ചെറിയൊരു പ്രശ്നത്തിൽ എന്നെ തോണ്ടി ഒരുത്തനെ നല്ല പൊട്ടിച്ചായിരുന്നു. അവർ കുറച്ച് ഗ്യാങ് ഉണ്ട് ഇവിടെ. ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. സീനാവോന്നറിയില്ല. ശരി.
അതോ അതോ എടാ, അന്ന് തന്നെ ഉത്സവത്തിനിട്ട് അടിച്ചവനടാ.
എവിടെ?
ഇതവിടെ വള്ളി പിടിക്ക്, വള്ളി പിടിക്ക് അവൻ്റെ കൂടെ.
എടാ പാച്ചോ.
എടാ അതോ അതോ എടാ, ഇവനാടാ എന്നെ ഉത്സവത്തിനിട്ട് അടിച്ചേ. എടാ പോയി അവൻ്റെ ചോദിക്ക്, വള്ളി പിടിക്ക്.
എടാ പാച്ചോ, മതിയാ?
ആദു ഇതാ. എടാ ഇവനാടാ എനിക്ക് എന്നെ ഉത്സവത്തിനിട്ട് അടിച്ചേ.
എടാ
എടാ എടാ, എനിക്കിപ്പോ ഇവനെ അടിക്കണം.
എടാ പാച്ചോ.
അതോ ടാ, എടാ ഇവനാടാ എന്നെ ഉത്സവത്തിനിട്ട് അടിച്ചേ. എടാ എനിക്ക് ഇവനെ പിടിക്കണം.
എടാ പാച്ചു ഇങ്ങോട്ട് വാടാ, ചെറിയ സീനുണ്ട്.
എടാ അതോ, എടാ എടാ അവനാടാ എന്നെ ഉത്സവത്തിനിട്ട് അടിച്ചേ. എടാ എനിക്കിപ്പോൾ അവനെ ഇടിക്കണം.
എടാ പാച്ചു ഇങ്ങോട്ട് വാടാ, ചെറിയ സീനുണ്ട്.
എടാ എടാ അതോ, എടാ അവനാടാ എന്നെ ഉത്സവത്തിനിട്ട് അടിച്ചേ. എടാ എനിക്കിപ്പോൾ അവനെ ഇടിക്കണം.
എടാ പാച്ചു ഇങ്ങോട്ട് വാടാ, ചെറിയ സീനുണ്ടാ.
ആക്ഷൻ
ആ എന്താടാ പറയണ്ട അവിടെ ഒന്ന് പിന്നെ അങ്ങോട്ടങ്ങ്
ആക്ഷൻ ആക്ഷൻ.
അതൊക്കെയാ
ഒന്നുകൂടി ഒന്നുകൂടി. ആക്ഷൻ.
എന്താടാ
പങ്കജാക്ഷൻ.
പോരല്ലോ. ഇതെന്താ ഒരുമാതിരി ഇതായി? വേം വേം നടക്ക്, നിങ്ങൾ വേം നടക്ക്, ഞാൻ പുറകിലെ വന്ന് തള്ളി.
അങ്ങനെ തന്നെ ഇപ്പം അടിക്കണ്ടേ? അടിക്കടാ നീ, അടിക്കടാ നീ, നീ ഇപ്പം അടിക്കടാ. നീ ഇപ്പം എന്നെ അടിക്കണ്ടേ? നീ അടിക്ക്, നീ അടിക്കടാ, നീ അടിക്കടാ. പോരെ? ഇല്ല. നിനക്ക് എന്നെ ഇപ്പം അടിക്കണ്ടേ? അടിക്കടാ നീ, നീ അടിക്കടാ, നീ അടിക്കടാ.
എനിക്ക് പുതിയൊരു പ്രശ്നത്തിന് താല്പര്യമില്ല, നീ കയ്യെടുക്കടാ മോനെ, പോടാ. പുതിയ പ്രശ്നത്തിന് നിൽക്കാണ്ട് പോടാ.
മാറി നിക്കടാ.
എനിക്ക് പുതിയൊരു പ്രശ്നത്തിന് യാതൊരു താല്പര്യമില്ല, നീ പോടാ ചെറുക്കാ.
മാറി നിക്കണ എന്റെ ചക്രത്തോളോ.
ഇങ്ങോട്ട് കാല് വെക്ക്, കാല് വെക്ക്.
ആ നിക്കായില്ലേ?
ആ വേണ്ട
അപ്പൊ ഞാനും വരണോ?
ഇല്ല ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വേണ്ട, നീ അങ്ങനെ തന്നെ നിന്നോ.
റെഡി വൺ. ആയോ?
ഏയ് അത് വേഗം നോക്കി നിൽക്കുന്ന പോലെ ആക്ക്, കൂട്ടരെ നോക്കണ്ട.
ഏ?
അത് കഴിഞ്ഞ് എടുത്തോ, വാ, കാല് വെച്ചിട്ട് വാ.
ആയോ? അതൊരു സുഖം.
ധൈര്യം ഉണ്ടെങ്കിൽ വാടാ.
വരൂല.
ആയാ ധൈര്യം ഉണ്ടെങ്കിൽ വാടാ.
അയ്യോ, കാല് കാല് കാല്, മുള്ള് മുള്ള്. Sorry sorry. Hello, പറടാ. ഇല്ലടാ, നാട്ടിലൊക്കെ സുഖമായി പോന്നു. നീ ഇപ്പോൾ എവിടെയുണ്ട്? ആ മച്ചാനെ, ഒരു മിനിറ്റ്. നമ്മളാ ഉത്സവത്തിനെ ചെറിയൊരു പ്രശ്നത്തിൽ എന്നെ തോണ്ടി ഒരുത്തനെ നല്ല പൊട്ടിച്ചായിരുന്നു. അവർ കുറച്ച് ഗ്യാങ് ഉണ്ട് ഇവിടെ. ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. സീനാവോന്നറിയില്ല. ശരി.
എടാ എടാ ആദു, എടാ അവനാണ് എന്നെ ഉത്സവത്തിനിട്ട് അടിച്ചേ. എടാ എനിക്കിപ്പോൾ അവനെ ഇടിക്കണം.
എടാ പാച്ചു, ഇങ്ങോട്ട് വാടാ, ചെറിയ സീനുണ്ടാ.
നീ എന്നെ ഇപ്പം അടിക്കണ്ടേ? അടിക്കടാ നീ, നീ അടിക്കടാ.
എനിക്ക് പുതിയൊരു പ്രശ്നത്തിന് യാതൊരു താല്പര്യമില്ല. നീ പോണ ചെറുക്കാ.
മാറി നിക്കടാ, എടാ ചക്ക വെക്കുന്നു.
അതിലുണ്ടെങ്കിൽ വാടാ.